രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും ലോക കേരള സഭയുമായി സംസ്ഥാന സർക്കാർ. ലോക കേരള സഭയുടെ നാലാമത് സമ്മേളനം ജൂൺ 5, 6, 7 തീയതികളിൽ നടത്താനാണ് തീരുമാനം. കഴിഞ്ഞ വർഷത്തെ ലോക കേരള സഭ സംബന്ധിച്ച് വ്യാപക വിമർശനം നിലനിൽക്കെയാണ് വീണ്ടും സമ്മേളനം സംഘടിപ്പിക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഏതായാലും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്തുള്ളത്. ഇതിനിടെയാണ് വീണ്ടും ലോക കേരള സഭ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്. നേരത്തെയും 3 തവണ സർക്കാർ ലോക കേരള സഭ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് പ്രവാസികൾക്ക് എന്ത് പ്രയോജനമെന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ മറുപടി നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല. അതേസമയം തന്നെയാണ് കഴിഞ്ഞ തവണ ലോക കേരള സഭയുടെ മറവിൽ മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോഴും വീണ്ടും ലോക കേരള സഭയുമായി കോടികൾ ചെലവഴിച്ചുകൊണ്ട് ലോക കേരള സഭയുമായി സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രശ്മി.
രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനം നേരിടുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഒരു വകുപ്പിനും പണമില്ലാതെ, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പണമില്ലാതെ അത്രത്തോളം പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നുണ്ട്. അത് സർക്കാരിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റും കെടുകാര്യസ്ഥതയും തന്നെയാണ് ഈ ഒരു ഗുരുതരമായ സ്ഥിതിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ലോക കേരള സഭ കോടികൾ മുടക്കി സംഘടിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം. നാലാമത് സമ്മേളനം സംഘടിപ്പിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ജൂൺ 5, 6, 7 തീയതികളിലാണ് ലോക കേരള സഭയുടെ നാലാമത് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അതിനായുള്ള മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനും വേണ്ടി കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നേരത്തെ 3 സമ്മേളനങ്ങൾ ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിരുന്നു. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് നേരത്തെ വഴിവെച്ചിരുന്നതാണ്. എന്ത് നേട്ടമാണ് ഈ ലോക കേരള സഭയുടെ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ കേരളത്തിന് ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. സർക്കാർ പറയുന്നത് ഈ ലോക കേരള സഭ സമ്മേളിപ്പിക്കുന്നതിലൂടെ കൂടുതൽ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷെ അത്തരത്തിൽ യാതൊരു നേട്ടം, ഒരു രൂപയുടെ നേട്ടം പോലും ഈ ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേരളത്തിന് ഉണ്ടായതായി അറിയില്ല. അതിലൊരു മറുപടി പറയാൻ പോലും സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നേരത്തെ അമേരിക്കയിൽ ലോക കേരള സഭാ സമ്മേളനം സംഘടിപ്പിക്കുന്നത് സർക്കാരിന് തന്നെ വലിയ തലവേദനയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കോടികൾ ചിലവഴിച്ചാണ് അന്ന് ഈ സമ്മേളനം സംഘടിപ്പിച്ചത്. അന്ന് മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നതിനും അതോടൊപ്പം തന്നെ ഡിന്നർ കഴിക്കുന്നതിനുമൊക്കെ സ്പോൺസർഷിപ്പ് ആവശ്യപ്പെട്ടതൊക്കെ വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നൊരു കാര്യമാണ്. പിന്നീട് ഓരോ ഉദ്യോഗസ്ഥരെയും, മുഖ്യമന്ത്രി, മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, കുടുംബാംഗങ്ങൾ ഇവരെല്ലാം തന്നെ ഒരുമിച്ചാണ് ഇത്തരത്തിൽ ലോക കേരള സഭ എന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് പോകുന്നത്. അതിൽ ഓരോ വ്യക്തിക്കും വേണ്ടി കൂടുതൽ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഈ യാത്ര ചെയ്യുന്നത്. ഇതിന്റെ വിമാനയാത്രയുടെ ചിലവ്, താമസം, ഭക്ഷണം, മറ്റു ചിലവുകൾ ഉൾപ്പെടെ ഒരു വ്യക്തിക്ക് തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവാകുന്നത്. ഇതൊക്കെ വെറും അനാവശ്യമായിട്ടുള്ള ധൂർത്താണ് എന്നുള്ളത് അന്ന് തന്നെ വ്യാപകമായി വിമർശനം ഉയർന്നിരുന്നു. ഓരോ കാര്യത്തിന്റെ പേരിലും ഓരോ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ യാത്ര നടത്തിയിരുന്നതിന് ശേഷം പിന്നീട് സൗദിയിൽ ഈ ലോക കേരള സഭ സമ്മേളിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തന്നെ അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അനാവശ്യമായി കേരളത്തിന്റെ ഭരണകാര്യങ്ങളിലൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ലോക കേരള സഭ കേരളത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, വലിയ നേട്ടമുണ്ടാക്കും എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടാണ് കുടുംബസമേതം ഈ സ്പീക്കറാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റു മന്ത്രിമാരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത്.
ഏതായാലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. മാത്രമല്ല, ശ്രീമതി മേരി ജോർജ് സൂചിപ്പിച്ചതുപോലെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി കാരണം സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല. KSRTC ജീവനക്കാർക്ക് ആദ്യ ഗഡു ശമ്പളം നൽകുന്നതിൽ പോലും വലിയ പ്രതിസന്ധി ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ലോക കേരള സഭ മുറ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഒരു തടസ്സവുമാകുന്നില്ല.
അതേ രാജീവ്, ലോക കേരള സഭ മാത്രമല്ല മറ്റ് പരിപാടികൾ സർക്കാർ സംഘടിപ്പിക്കുന്നതും ഇതേ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. അതായത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ ഇനിയെങ്കിലും കൃത്യമായിട്ടുള്ളൊരു സാമ്പത്തിക മാനേജ്മെന്റ് സംസ്ഥാനത്തിന് വേണം. ഇത് കേന്ദ്ര സർക്കാർ തന്നെ പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള വിഷയമാണ്. പക്ഷെ അതിലൊന്നും തന്നെ കൃത്യമായി ശ്രദ്ധ പുലർത്താതെ വീണ്ടും വീണ്ടും ഇതേ രീതിയിലുള്ള ധൂർത്ത് സർക്കാർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഏത് രീതിയിലേക്ക് സംസ്ഥാനം എത്തിച്ചെന്ന് നിൽക്കും എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോഴും ഒരു പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നു, കോടികൾ ചെലവഴിക്കുന്നു, വീണ്ടും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു, അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. നേരത്തെ രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം നൽകാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. അത് ദിവസങ്ങളോളം വൈകുന്നു. KSRTC ജീവനക്കാർക്ക് പണമില്ല. ഓരോ വകുപ്പുകളും, ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഗതാഗത മേഖലയാണെങ്കിലും ഓരോ വകുപ്പുകളും പല പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അതിന്റെ പ്ലാൻ ഫണ്ടുകൾ പോലും നൽകാനില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നു, അംഗവൈകല്യ ഉള്ളവർക്ക്, വികലാംഗർക്കുള്ള പെൻഷൻ മുടങ്ങുന്നു. ഇതൊന്നും നൽകാൻ സർക്കാരിന്റെ പക്കൽ പണമില്ലാത്ത സാഹചര്യം. നെല്ല് സംഭരിച്ചതിന് ശേഷം കർഷകർക്ക് പണം നൽകാനില്ല. ഈ സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്ന പലതരത്തിലുള്ള നിലപാടുകൾ പിണറായി സർക്കാർ കൈക്കൊള്ളുന്നു. സപ്ലൈകോയില് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നു. സാധാരണക്കാർക്ക് ആശ്രയം അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സപ്ലൈകോ തുടങ്ങിയത്, വളരെ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ നൽകുക എന്നുള്ളത്. അവിടെ പോലും അരിക്കും മറ്റു ആവശ്യപ്പെട്ട വസ്തുക്കൾക്കും കുത്തനെ വില വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിൽ സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്ന നിലപാടുകൾ ഒരു വശത്ത് സർക്കാർ സ്വീകരിക്കുകയും ഈ പെൻഷനൊക്കെ തന്നെ ഏറ്റവും പ്രായമായിട്ടുള്ള ആളുകൾ അത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് ഒരു മാസത്തെ മരുന്ന് വാങ്ങിക്കാനൊക്കെ ഏക ആശ്രയമായിട്ടുള്ളത് ഈ ഒരു വരുമാനമാണ്. പക്ഷെ അതൊന്നും തന്നെ സർക്കാർ കാണുന്നില്ല. സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു.